വിജയമാഷിന്റെ മകൾ എഴുതിയ ഒരു ലേഖനം പുതിയ പുതിയ മാതൃഭൂമി വീക്കിലിയിലുണ്ട് കേട്ടോ. പുതിയ മാതൃഭൂമി വീക്കിലിയാണ്. വിജയമാഷിന്റെ വിജയമാഷിനെ പോലുള്ള ആളുകൾ പറയുന്നത് നമ്മൾ പലപ്പോഴും മനസ്സിൽ കുറിച്ചിടേണ്ട വരികളാണ്. ഇതിലെ വിജയമാഷിന്റെ ഞാൻ വിശദമായി പിന്നെ പറയാം, എങ്കിലും ഒരു വരി ഇതിന്റെ കൂടെ ഒന്ന് പറഞ്ഞിട്ടെ. വിജയമാഷിന്റെ മകള് വിജയമാഷിന്റെ മകള് ഡോക്ടർ വി എസ് സുജാത എഴുതിയ ഒരു ഒരു കുറിപ്പുണ്ട് മുപ്പത്തി ആറാമത്തെ പേജിൽ, ഏറ്റവും പുതിയ ഇന്ന് പുറത്തിറങ്ങിയ മാതൃഭൂമിയുടെ മാതൃഭൂമി വീക്കിലിയുടെ പേജിൽ ധിഷണയുടെ ചൂടും വെളിച്ചവും എന്നാണ് പറയുന്നത്. ഈ ഇത് ഇതിന്റെ ഒരു ഇൻട്രൊഡക്ഷൻ ഒന്ന് നിങ്ങളെല്ലാവരും ശ്രദ്ധിക്കേണ്ടതാണ്. ഡോക്ടർ വി എസ് സുജാത പറയുന്നു, ഒരിക്കൽ ഞാൻ അച്ഛനോട് പറഞ്ഞു, അച്ഛൻ വല്ലാതെ ഒറ്റപ്പെടും. ഡോക്ടർ വി എസ് സുജാത സുജാതയുടെ ആ മനസ്സിനുള്ളിലുള്ള വിങ്ങൽ പുറത്തേക്ക് പ്രവഹിക്കുകയാണ് കേട്ടോ. ഒരിക്കൽ ഞാൻ അച്ഛനോട് പറഞ്ഞു, അച്ഛൻ വല്ലാതെ ഒറ്റപ്പെടും. കാരണം വിജയമാഷ് കാര്യങ്ങളൊക്കെ തുറന്നു പറയാൻ തുടങ്ങിയപ്പോൾ അവസാനം അദ്ദേഹത്തെ പാർട്ടിയിൽ നിന്ന് പാർട്ടിയിൽ നിന്ന് തള്ളിയല്ലോ. വിജയമാഷ് എന്ന് പറയുന്നത് വെറും ഒരു മാഷാണ് എന്ന് വരെ പറയുന്ന സഖാക്കന്മാരൊക്കെയുള്ള നാടാണിത് കേട്ടോ. വിജയമാഷ് എന്ന് പറയുന്നത് ഒരു സാധാ മാഷ്, അത്രയേ ഉള്ളൂ അവർക്ക്. ഒരിക്കൽ ഞാൻ അച്ഛനോട് പറഞ്ഞു, അച്ഛൻ വല്ലാതെ ഒറ്റപ്പെടും. അതിനുള്ള ഉത്തരം ദൃഢമായിരുന്നു. വിജയമാഷിന്റെ ഉത്തരമുണ്ട്, നിങ്ങൾ കേൾക്കേണ്ടതാണ്. കേട്ടാൽ മാത്രം പോരാ, നിങ്ങൾ മനസ്സിൽ കുറിച്ചു വെക്കേണ്ട ഉത്തരമാണിത്. എന്റെ നാടും നാട്ടുകാരും വഞ്ചിക്കപ്പെടുന്നുവെന്ന് തോന്നിയാൽ ഒന്നും സംഭവിച്ചിട്ടില്ല എന്ന മട്ടിൽ കയ്യും കെട്ടി മാറി നിൽക്കാൻ എനിക്കാവില്ല. ഇതാണ് മാധവ് ഗാഡ്ഗിലും പറഞ്ഞത്. ഇതാണ് മാധവ് ഗാഡ്ഗിലും പറഞ്ഞത്. വിജയമാഷ് പറഞ്ഞ പോലെ, എന്റെ നാടും നാട്ടുകാരും വഞ്ചിക്കപ്പെടുന്നു എന്ന് തോന്നിയാൽ ഒന്നും സംഭവിച്ചിട്ടില്ലെന്ന മട്ടിൽ കയ്യും കെട്ടി മാറി നിൽക്കാൻ എനിക്കാവില്ല. കേൾക്കണം സഖാക്കളെ, പിണറായിക്ക് ജയ് ജയ് വിളിക്കുന്ന അടിമക്കൂട്ടങ്ങൾ കേൾക്കണം വിജയൻ മാഷിന്റെ വാക്കുകൾ. ഇത് പറയുന്നത് വിജയൻ മാഷാണ്. എം എൻ വിജയൻ മാഷിനെ പോലെ ഒരു ദാർശനികൻ, അദ്ദേഹത്തെ നിഷേധിക്കാൻ നിങ്ങൾക്കാവില്ല. വിജയൻ മാഷ് പണ്ട് പറഞ്ഞ പോലെ, നിങ്ങൾക്ക് ചോദ്യം ക്ലാസ്സിൽ ചോദ്യം ചോദിക്കുന്ന കുട്ടിയെ ക്ലാസ്സിൽ നിന്ന് നിങ്ങൾക്ക് ഇറക്കി വിടാം, പക്ഷെ ചോദ്യം ആ ചോദ്യം അവിടെ തന്നെ അവശേഷിക്കും. വിജയൻ മാഷിന്റെ ഏറ്റവും പ്രസക്തമായ ഒരു വാചകമാണ് കേട്ടോ അത്, ഓർമ്മ വേണം. ക്ലാസ്സിൽ ചോദ്യങ്ങൾ ചോദിക്കുന്ന കുട്ടിയെ ഇഷ്ടപ്പെടാത്ത, മാഷിന് ഇഷ്ടപ്പെടാത്ത ചോദ്യങ്ങൾ ചോദിക്കുന്ന കുട്ടിയെ, അത് ക്ലാസ് എന്നുള്ളത് നമുക്ക് വേറൊരു ഒരു വലിയ ഒരു തലത്തിലേക്ക് മാറ്റാം. ഇഷ്ടപ്പെടാത്ത ചോദ്യങ്ങൾ ചോദിക്കുന്നയാളെ നിങ്ങൾക്ക് അറസ്റ്റ് ചെയ്യാം, ഇഷ്ടപ്പെടാത്ത ചോദ്യങ്ങൾ ചോദിക്കുന്ന ആളെ നിങ്ങൾക്ക് കേസെടുക്കാം. പക്ഷേ ചോദ്യങ്ങൾ അവിടെ അവശേഷിക്കും. ഓർമ്മ വേണം പിണറായിക്ക്, ഓർമ്മ വേണം പിണറായി ഭക്തർക്ക്, അത്രേ പറയുന്നുള്ളൂ. വിജയമാഷിന്റെ മോള് പറയുന്ന ബാക്കി കാര്യങ്ങൾ കൂടി കേൾക്കണം. എന്റെ നാടും മാഷ വിജയമാഷിന്റെ മോളല്ല, വിജയമാഷിന്റെ മോളോട് വിജയമാഷ് പറഞ്ഞിരുന്ന കാര്യം, എന്റെ നാടും നാട്ടുകാരും വഞ്ചിക്കപ്പെടുന്നു എന്ന് തോന്നിയാൽ ഒന്നും സംഭവിച്ചിട്ടില്ല എന്ന മട്ടിൽ കയ്യും കെട്ടി മാറി നിൽക്കാൻ എനിക്കാവില്ല. ഞാൻ ഒറ്റപ്പെടുന്നതോ കോടതി കയറുന്നതോ ജയിലിൽ പോകുന്നതോ ഉണ്ട തിന്നുന്നതോ അത്ര പ്രാധാന്യമുള്ള വിഷയങ്ങളല്ല. ഇതാണ് വിജയമാഷ് പറഞ്ഞത്, കേൾക്കണം.
മറ്റൊന്നുകൂടിയുണ്ട്. അച്ഛൻ ഇല്ലാതായിട്ടും അച്ഛന്റെ വാക്കുകൾ പ്രവചനങ്ങൾ പോലെ ഇന്നും സമൂഹ മാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്നു. വിജയമാഷ് ഇല്ലാതായിട്ടും വിജയമാഷിന്റെ പല വാചകങ്ങളും, ആ വാചകങ്ങൾക്കൊന്നും മരണമില്ല കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞ അധ്യാപകൻ, ഇഷ്ടമില്ലാത്ത ചോദ്യങ്ങൾ ചോദിക്കുന്ന കുട്ടിയെ ക്ലാസ്സിൽ നിന്ന് ഇറക്കി വിടുന്ന അധ്യാപകൻ, അപ്പോഴും ആ ചോദ്യം ക്ലാസ്സിൽ അവശേഷിക്കും എന്ന് പറയുന്ന ആ വാചകമുണ്ടല്ലോ, സുകുമാർ അഴീക്കോടിന്റെയൊക്കെ ചില വാചകങ്ങൾ പോലെ, സുഗതകുമാരി ടീച്ചറുടെ കവിതയിലെ ചില രൂപകങ്ങൾ പോലെ നമ്മുടെ മനസ്സിനെ മഥിക്കുന്നൊരു വാചകമാണത്. അതിനുശേഷം വിജയമാഷ് ഇത്ര കൂടി പറയുന്നു, ആ, തീ പിടിപ്പിക്കാൻ ഉപയോഗിക്കുന്ന കമ്പോ കൊള്ളിയോ കത്തിത്തീർന്നാലും അതുണ്ടാക്കിയ ചൂടും വെളിച്ചവും എന്നും നിലനിൽക്കും. വിജയമാഷിന്റെ മറ്റൊരു മറ്റൊരു കോട്ട് കൂടിയാണ് ഇതും. ഇതും നിങ്ങൾ മനസ്സിൽ അടിവരയിട്ട് ഓർമ്മിക്കണം എന്ന് പറയുകയാണ്. അതായത് തീ പിടിപ്പിക്കാൻ ഉപയോഗിക്കുന്ന കമ്പോ കൊള്ളിയോ കത്തിത്തീർന്നാലും അതുണ്ടാക്കിയ ചൂടും വെളിച്ചവും എന്നും നിലനിൽക്കും. മാധവ് ഗാഡ്ഗിലിനെ കുറ്റപ്പെടുത്തുന്ന ആൾക്കാർ, എം എൻ വിജയനെ പടിതള്ളിയ ആൾക്കാർ ശ്രദ്ധിക്കേണ്ടത്, ഈ തീപിടിച്ച കത്ത് ഈ കമ്പും കൊള്ളിയും ഒക്കെ കത്തി തീർന്നു കഴിഞ്ഞാലും അതുണ്ടാക്കിയ വെളിച്ചമുണ്ടല്ലോ, ആ വെളിച്ചം നിലനിൽക്കും ഇവിടെ. മാധവ് ഗാഡ്ഗിൽ പറഞ്ഞ കാര്യങ്ങൾ മാധവ് ഗാഡ്ഗിലിന് ശേഷവും മനുഷ്യരുടെ കാര്യമാണ്. വർഷങ്ങൾക്ക് ശേഷം മാധവ് ഗാഡ്ഗിൽ ഇല്ലാത്തൊരു കാലത്ത് അന്ന് നമ്മൾക്ക് പറയാം, കേരളം ഇല്ലാതാകുമ്പോൾ മാധവ് ഗാഡ്ഗിൽ എന്ന് പറയുന്ന ഒരു പരിസ്ഥിതി ശാസ്ത്രജ്ഞൻ രണ്ടായിരത്തി ഇരുപത് കാലഘട്ടങ്ങളിൽ പറഞ്ഞിരുന്നു, അല്ലെങ്കിൽ രണ്ടായിരത്തി പത്ത് കാലഘട്ടത്തിൽ പറഞ്ഞിരുന്നു. രണ്ടായിരത്തി പത്ത് പന്ത്രണ്ട് കാലഘട്ടത്തിൽ അദ്ദേഹം ഇതിനെതിരെ റിപ്പോർട്ട് നൽകിയിരുന്നു. പക്ഷേ അന്നൊന്നും നമ്മുടെ ഭരണാധികാരികൾ ഇത് ശ്രദ്ധിച്ചില്ല എന്ന് മാധവ് ഗാഡ്ഗിലിനെ കുറിച്ച് പ്രശസ്തരായ വ്യക്തികൾ പറയുന്ന ചില കാര്യങ്ങളുണ്ടല്ലോ. പ്രശസ്തരായ ചില കാര്യങ്ങൾ, വ്യക്തികൾ ചില പറയുന്ന ചില കാര്യങ്ങൾ ആ കാലത്തെ ആൾക്കാർക്ക് മനസ്സിലാവില്ല. അതും ഈ ഈ ഇന്നത്തെ ഈ മാതൃഭൂമിയുടെ തുടക്കത്തിൽ, മാതൃഭൂമിയുടെ ആമുഖ പേജിൽ ആമുഖ പേജിൽ വാക്കിൻ എന്ന് പറയുന്ന എഡിറ്റോറിയലിൽ മാതൃഭൂമി വീക്കിലിയിൽ വളരെ കൃത്യമായി ഇത് രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. എങ്ങനെയാണെന്നറിയോ? വലിയ മനുഷ്യരുടെ വാക്കുകൾ വരും കാലത്തേക്ക് കൂടിയാണ് പിറക്കുക എന്നാണ് പറയുന്നത്. വലിയ മനുഷ്യരുടെ വാക്കുകൾ വരും കാലത്തേക്കുള്ള വാക്കുകൾ കൂടിയായിരിക്കും. വിജയൻ മാഷിന്റെ വാക്കുകൾ പോലെ. വിജയൻ മാഷ് നമുക്കിടയിൽ നിന്ന് പോയിട്ട് യാത്ര പോയിട്ട് കാലങ്ങൾ കുറേയായി. പക്ഷെ മാഷിന്റെ വാക്കുകൾ, മാഷ് ഇവിടെ ഉപേക്ഷിച്ചു പോയ വാക്കുകൾ ഉണ്ടല്ലോ, അതിപ്പോഴും ഞാൻ പറയുന്നു, നിങ്ങൾ കേൾക്കുന്നു. ഇനി നാളെയും മറ്റന്നാളും പുതിയ തലമുറയും മാഷിന്റെ വാക്കുകൾ പറയും. മാഷിന്റെ വാക്കുകൾക്ക് മരണമില്ല. അതേപോലെ മാധവ് ഗാഡ്ഗിൽ നാളെ ഇല്ലാതായാലും മാധവ് ഗാഡ്ഗിൽ പറയുന്ന വാക്കുകളുണ്ടല്ലോ, ഇത് നാളേക്ക് കൂടിയുള്ള വാക്കുകളാണ്. പിണറായി വിജയന്മാരുടെ വാക്കുകളൊക്കെ ഇന്നത്തേക്കുള്ള വാക്കുകളാണ്, അല്ലെങ്കിൽ ഇന്നലത്തെ വാക്കുകളാണ്, അതുമല്ലെങ്കിൽ യുഗങ്ങൾക്കപ്പുറത്തെ വാക്കുകളാണ്. അതാണ് വ്യത്യാസം. അതാണ് സഖാക്കൾ മനസ്സിലാക്കേണ്ടത്. നിങ്ങളൊക്കെ ഇന്നത്തെ കാര്യം കഴിച്ചുകൂട്ടാൻ വേണ്ടിയിട്ട്, ഇന്നെങ്ങനെങ്കിലും ഒരു തട്ടിക്കൂട്ട് കാര്യങ്ങൾ നടത്താൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാണ് പറയുന്നത്. അതല്ലാതെ നാളേക്ക് വേണ്ടിയിട്ട് നമുക്ക് പിന്നാലെ ഇനിയും ഒരു തലമുറ വരാനുണ്ട്. ഒരു തലമുറയല്ല, നിരവധി തലമുറകൾ വരാനുണ്ട് ഇനിയും. ആ തലമുറകൾക്കൊക്കെ പശ്ചിമഘട്ടം എന്തിനാണ് പശ്ചിമഘട്ടം എന്ന് ചോദിക്കുന്ന ആൾക്കാരുണ്ട്. പശ്ചിമഘട്ടം എന്ത് പശ്ചിമഘട്ടം? ഏറ്റവും രസകരമായ വസ്തുത എന്ന് പറഞ്ഞാൽ ഈ മേപ്പാടിയിൽ ഈ ദുരന്തം സംഭവിച്ച മലനിരകൾക്കുള്ളിലൂടെയാണ് മറ്റൊരു തുരങ്കപാത നിർമ്മിക്കാൻ വേണ്ടിയിട്ട് ഇപ്പോൾ റിയാസും കൂട്ടരും ഒക്കെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. തുരങ്കപാത വരുന്നു. ഏത് ഈ ഇളകിക്കിടക്കുന്ന മലകളുടെ ഉള്ളിലൂടെ ഒരു തുരങ്കപാത കൂടി, അതും കഴിഞ്ഞ ദിവസം ഗാഡ്ഗിൽ പറഞ്ഞിട്ടുണ്ട്. അതുകൂടി വന്നാൽ പിന്നെ പിന്നെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. പിന്നെ ഇത്തരത്തിലുള്ള ഇത്തരത്തിലുള്ള മഹാദുരന്തങ്ങൾ ഒന്നിന് പിന്നാലെ ഒന്നായി. അപ്പോൾ നമുക്ക് ഈ രക്ഷാപ്രവർത്തകർ, എന്തായാലും രക്ഷാപ്രവർത്തകർ ഇഷ്ടം പോലെ ഉണ്ടാവുമല്ലോ. പക്ഷെ നമുക്ക് പിരിവ്, ഫണ്ട്, അതിന്റെ ആഹ്ലാദത്തിൽ നമുക്ക് അഭിനമിക്കാം, അത്രേ പറയുന്നുള്ളൂ. അപ്പോൾ ഈ മാതൃഭൂമിയിൽ പറഞ്ഞിരിക്കുന്ന മാതൃഭൂമി വീക്കിലിയിലെ ഈ മുഖപ്രസംഗം എന്ന് പറയുന്നത് വലിയ മനുഷ്യരുടെ വാക്കുകൾ വരും കാലത്തേക്ക് കൂടിയാണ് പിറക്കുക. ഉച്ചരിക്കപ്പെടുന്ന കാലത്ത് അവ ചിലപ്പോൾ സ്വീകരിക്കപ്പെടില്ല. ഉച്ചരിക്കപ്പെടുന്ന കാലത്ത് അവ ചിലപ്പോൾ സ്വീകരിക്കപ്പെടില്ല. മാധവ് ഗാഡ്ഗിലിന്റെ വാക്കുകൾ ഉച്ചരിക്കപ്പെടുന്ന സമയത്ത് സ്വീകരിക്കപ്പെടുന്നില്ല. കേരളത്തിൽ മാധവ് ഗാഡ്ഗിലിന് ആർക്കും വേണ്ട. പക്ഷേ ഞാനിതാ പറയുന്ന എഴുതി വെച്ചോ, വരും കാലത്ത് അന്ന് പിണറായി വിജയൻ ഉണ്ടാവില്ല, പിണറായി വിജയന്റെ അടിമക്കൂട്ടങ്ങൾ ഉണ്ടാവില്ല. പക്ഷെ പുതിയൊരു കാലത്ത്, അടുത്ത ഏതാനും വർഷങ്ങൾക്കപ്പുറം, അല്ലെങ്കിൽ ഒരു പത്ത് വർഷത്തിനപ്പുറം, അല്ലെങ്കിൽ നൂറ് വർഷത്തിനപ്പുറം, എന്തിനാ നമുക്ക് നൂറിലേക്കൊക്കെ പോകുന്നു, ഏതാണ്ട് ഒരു ഏതാനും വർഷങ്ങൾക്കപ്പുറം മഹാദുരന്തങ്ങൾ വീണ്ടും വീണ്ടും സംഭവിക്കുമ്പോൾ നമ്മൾ ഓർക്കും, മാധവ് ഗാഡ്ഗിലിനോർക്കും. അന്നും നമ്മൾ പിണറായി വിജയനെ കൂടി ഓർക്കണം കേട്ടോ. കാരണം ഇതിനൊക്കെ കാരണം ഇതൊന്നുമല്ല, മഴയാണ് കാറ്റാണ് എന്ന് പറഞ്ഞ് കവിത പാടുന്ന പിണറായി വിജയനെ നമ്മൾ പിണറായി വിജയനെയും കൂടി ഓർക്കണം, ഈ അടിമക്കൂട്ടങ്ങളെയും ഓർക്കണം. ഞാനിത് ഈ ഈ വാർത്തകളെ സംബന്ധിച്ചുള്ള അവലോകനങ്ങളും വിമർശനങ്ങളൊക്കെ മറ്റൊരു വീഡിയോ ചെയ്യാമെന്ന് ഉദ്ദേശിച്ചിട്ടായിരുന്നു യഥാർത്ഥത്തിൽ തുടങ്ങിയത്. പക്ഷേ ചില കാര്യങ്ങൾ പറയേണ്ട സമയത്ത് പറയേണ്ട സമയത്ത് പറഞ്ഞില്ലെങ്കിൽ പിന്നെ നമുക്ക് പിന്നെ നമുക്ക് പറയാൻ പറ്റിയെന്ന് വരില്ല, അല്ലെങ്കിൽ പിന്നെ പറഞ്ഞുകൊണ്ട് വലിയ പ്രയോജനമില്ലാതെയായി പോകും. അതുകൊണ്ടാണ് ഈ വീഡിയോ തന്നെ ഈ കാര്യങ്ങളും കൂടി ഉൾപ്പെടുത്തിയത്. അപ്പൊ ഇങ്ങനെയാണ് മാതൃഭൂമിയുടെ ഒന്നാം പേജ്. മാതൃഭൂമിയുടെ എഡിറ്റോറിയൽ പേജിന്റെ കാര്യവും ഞാൻ പറഞ്ഞു. സി രാധാകൃഷ്ണന്റെ ലേഖനം അത് നമുക്ക് അടുത്ത വീഡിയോയിൽ പറയാം. ഇനി കേരള കൗമുദിയിലേക്ക് കടക്കാം. ഇതാണ് കേരള കൗമുദിയുടെ ഒന്നാം പേജ്. ഷെയ്ഖ് ഹസീനക്ക് ഇന്ത്യയിൽ അഭയം എന്ന് പറയുന്ന top bar story. Wayanad package കടമ്പകൾ പലത് എന്നുള്ളതാണ് കോവളം സതീഷ് കുമാറിന്റെ സ്റ്റോറി. എനിക്ക് തോന്നുന്നു ഇന്ന് ഇന്നത്തെ മെയിൻ സ്റ്റോറികൾ വെച്ച് ഏറ്റവും നല്ലത് കോവളം സതീഷ് കുമാറിന്റെ ഈ സ്റ്റോറി തന്നെയാണ്. കാരണം വയനാട് പാക്കേജിന്റെ ഈ വാർത്തകൾ എന്ന് പറയുന്നത് വാർത്തകൾ എന്ന് പറയുന്നത് സാധാരണ പണ്ട് ജേർണലിസം ക്ലാസ്സിലൊക്കെ five W's and one H എന്നാണ് പറയുക. അഞ്ച് ഡബ്ല്യുകളും ഒരു എച്ചും, അതായത് what, where, who, when എന്നൊക്കെ പറയുന്ന ആര്, എന്ത്, എവിടെ, ഏത് തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ് ഈ ഫൈവ് ഡബ്ല്യൂസും വൺ എച്ചും. How, എങ്ങനെ, എങ്ങനെ എങ്ങനെ ഒരു ഒരു സംഭവം ഉണ്ടാവുമ്പോൾ നമ്മൾ ചോദിക്കേണ്ട, ഒരു റിപ്പോർട്ടർ ചോദിക്കേണ്ട, ഇത് ബാലപാഠമാണ്, ജേർണലിസ്റ്റിന്റെ ബാലപാഠമാണിത്. ഒരു റിപ്പോർട്ട് തയ്യാറാക്കുമ്പോൾ നമ്മൾ ആദ്യം തന്നെ സ്വയം ചോദിക്കേണ്ട ചോദ്യങ്ങളുണ്ട്. അഞ്ച് ചോദ്യങ്ങൾ, ആറ് ചോദ്യങ്ങൾ, ഫൈവ് ഡബ്ല്യുകളും ഒരു എച്ചും. ആ ഹൗ, എങ്ങനെ എന്ന് ചോദിക്കണം. പിന്നെ ഡബ്ല്യു വെച്ചിട്ടുള്ള അഞ്ച് ചോദ്യങ്ങൾ, when, what, where, who, എവിടെ, എപ്പോൾ, എങ്ങനെ തുടങ്ങിയ കാര്യങ്ങളൊക്കെ ചോദിക്കണം. അതിന്റെ കൂടെ ആറാം ഏഴാമതൊരു കാര്യം കൂടിയുണ്ട്. Five W's and one H കൂടാതെ what next, what next, എന്താണ് ഇനി? അതാണ് പുതിയ കാലത്തെ ജേർണലിസം ആവശ്യപ്പെടുന്നതാണ്. എന്താണ് ഇനി സംഭവിക്കാൻ പോകുന്നത്? കാരണം ഇപ്പൊ സംഭവിച്ച കാര്യങ്ങളെ കുറിച്ച് പറയുക എന്നുള്ളതിൽ വലിയ ത്രില്ലില്ല. അതാണ് സതീഷ് കോവളം സതീഷ് കുമാറിന്റെ ഈ സ്റ്റോറിയുടെ പ്രത്യേകത എന്ന് പറയുന്നത്. ഇനി എന്താണ് സംഭവിക്കാൻ പോകുന്നത്, ആ സംഭവിക്കാൻ പോകുന്നതിനെ കുറിച്ചുള്ള ചില രേഖപ്പെടുത്തലുകളാണ് സതീഷ് കുമാർ നടത്തിയത്. വയനാട് പാക്കേജ് കടമ്പകൾ പലത്. കാരണം വയനാട് പാക്കേജ് നടപ്പാക്കാൻ പോകുന്നു, ആയിരം കോടി ഉണ്ടെങ്കിൽ നടപ്പാക്കാം, വലിയ ടൗൺഷിപ്പ് നിർമ്മിക്കാൻ പോകുന്നൊക്കെ പറയുന്നത്. പക്ഷേ ഇതില് നമ്മൾ അഭിമുഖീകരിക്കേണ്ടി വേണ്ടി വരുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. അവിടെ ദുരന്തങ്ങൾ സംഭവിച്ച പല ആൾക്കാരും ഇല്ല, അവരുടെ സ്ഥലം അവിടെയുണ്ട്, അവരുടെ ഒരു ഒരാൾ, അവരുടെ ബന്ധുക്കൾ എന്ന് പറയുന്നത് ആരുമില്ല. ഇനി ബന്ധുക്കൾ ആരാണ് എന്ന് എങ്ങനെ തെളിയിക്കാനാണ്? ഒന്നും അവർക്കില്ല, ഒരു ഒരു സാക്ഷ്യപ്പെടുത്താനുള്ള ഒരു രേഖകളുമില്ല. പിന്നെ എങ്ങനെയാണ് ഇത് ക്രമപ്രകാരം പരാതികളില്ലാതെ എങ്ങനെയാണ് ഈ വയനാട് പാക്കേജ് നടപ്പാക്കേണ്ടത്? അത് വളരെ അവധാനതയോടെ, വളരെ സൂക്ഷ്മതയോടെ, വളരെ സമഗ്രതയോടെ, വളരെ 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 ജാഗ്രതയോടെ നടത്തേണ്ടതാണ് എന്ന് കാര്യകാരണസഹിതം സതീഷ് കുമാർ, കോവളം സതീഷ് കുമാർ ഈ സ്റ്റോറിയിലൂടെ, വയനാട് പാക്കേജ് കടമ്പകൾ പലത് എന്നുള്ള സ്റ്റോറിയിലൂടെ നമ്മളോട് പറയുന്നു. കാണാമറയത്ത് അമ്പത്തിമൂന്ന് കുട്ടികൾ, നടുക്കുന്നൊരു വാർത്തയാണ് കേട്ടോ. അമ്പത്തിമൂന്ന് കുട്ടികളാണ് ഈ അധ്യയന പുതിയ ഈ ആ രണ്ട് സ്കൂളുകൾ തകർന്നല്ലോ, ആ സ്കൂളിൽ പഠിച്ചിരുന്ന അമ്പത്തിമൂന്ന് കുട്ടികളെ എവിടെയാണെന്നറിയില്ല. അടിതെറ്റി ആഗോള വിപണികൾ മറ്റൊരു വാർത്തയാണ്. ഞാൻ നേരത്തെ ഇതിലാണ് മനോരമയിൽ പറഞ്ഞു. അതേപോലെ അടിതെറ്റി ആഗോള വിപണികൾ, അമേരിക്ക മാന്ദ്യത്തിലേക്ക്, ഓഹരി വിപണികളിൽ തളർച്ച, സുരക്ഷിതത്വം തേടി നിക്ഷേപകർ സ്വർണത്തിലേക്ക്, രൂപ റെക്കോർഡ് താഴ്ചയിൽ. സാമ്പത്തിക രംഗത്ത് ആകെ ഒരു വലിയ ആഘാതം വരുന്നു. പിന്നീട് കേരള കൗമുദിയുടെ കേരള കൗമുദിയിലെ ഒരു പ്രധാനപ്പെട്ട വാർത്തയുണ്ട് കേട്ടോ. തൈക്കാവ് അയ്യാവ് അപരസാമ്യമില്ലാത്ത ഗുരു. ഈ അയ്യാവിന്റെ വാർത്ത, തൈക്കാട് അയ്യാവ് ആരാണ് എന്നറിയാത്ത ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ. ശ്രീനാരായണ ഗുരുദേവന് പോലും മാർഗദർശനമരുളിയ ഗുരുവാണ് തൈക്കാട് അയ്യാവ്. ഇ കെ സുഗതനാണ് പറയുന്നത്. യോഗവിദ്യയിൽ ശ്രീനാരായണ ഗുരുവിന്റെയും ചട്ടമ്പി സ്വാമികളുടെയും കൂടി മാർഗദർശി എന്ന നിലയിൽ നിമിത്ത പുരുഷനാകാൻ നിയോഗം ലഭിച്ച തൈക്കാട് അയ്യാ ഗുരുവിന്റെ നൂറ്റി പതിനഞ്ചാമത് സമാധി വാർഷിക ദിനമാണ് ഇന്ന്. ഒരു ഓർമ്മപ്പെടുത്തലാണ്. നൂറ്റി പതിനഞ്ചാമത് സമാധി ദിനമാണ് ഇന്ന് തൈക്കാട് അയ്യാവ്. നമ്മുടെ സാമൂഹിക നവോത്ഥാനത്തിലെ കാര്യങ്ങളൊക്കെ പറയുമ്പോൾ തൈക്കാട് അയ്യാവിന്റെ പേര് കൂടി നമ്മുടെ ഓർമ്മയിലെത്തണം.
വീണ്ടും സാലറി ചാലഞ്ച്, വയനാടിന് വേണ്ടി സാലറി ചാലഞ്ച് എന്നുള്ളതാണ് ഉള്ളിലെ പേജിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാർത്ത. എഡിറ്റോറിയൽ പേജിൽ ഡബിൾ സ്പ്രെഡ് ആയിട്ട് മായാത്ത ദുസ്വപ്നം, വീണ്ടും നഷ്ടമായ രേഖകൾ ലഭ്യമാക്കും, ജീവന്റെ വളയം പിടിച്ചവർ നിറഞ്ഞു നിന്ന ഏഴ് രാപ്പകൽ, അതിഥികളെ നെഞ്ചോട് ചേർത്ത വലിയ നാട് എന്ന് പറയുന്നത് പ്രദീപ് മാനന്തവാടിയുടെ വയനാട് ഡയറിയുണ്ട്. പുനരധിവാസത്തിന് വേഗം കൂട്ടണമെന്നാണ് എഡിറ്റോറിയൽ കേട്ടോ. കേരള കൗമുദിയുടെ എഡിറ്റോറിയലാണ് പുനരധിവാസത്തിന് വേഗം കൂട്ടണം. അതേപോലെ തന്നെ നൃത്തത്തിനായി സമർപ്പിച്ച ജീവിതം, യാമിനി കൃഷ്ണമൂർത്തിയെ കുറിച്ചുള്ള ഓർമ്മയാണ് രണ്ടാമത്തെ എഡിറ്റോറിയൽ. അപ്പൊ അങ്ങനെയൊക്കെയാണ് കേരള കൗമുദിയുടെ വാർത്തകൾ. നമുക്ക് മാധ്യമത്തിലേക്ക് കൂടി പോകേണ്ടിയിരിക്കുന്നു. മാധ്യമത്തിന്റെ ഒന്നാം പേജാണിത്. മാധ്യമത്തില് നിത്യനിദ്ര, ഉയിരെടുത്ത മണ്ണിൽ നിത്യനിദ്ര, തിരിച്ചറിയാത്ത മൃതദേഹങ്ങൾ ഇന്നലെ കൂട്ടമായി സംസ്കരിച്ചതിന്റെ പടവും വാർത്തയുമാണ്. മുപ്പത് പേർക്ക് കൂടി പുത്തുമലയിൽ കൂട്ട സംസ്കാരം, ഈ സമയവും കടന്നുപോകും, സിനിയുടെ വാച്ചിലേതുപോലെ എന്ന് പറയുന്ന ഒരു സ്റ്റോറി. രാജി രാജ്യം വിട്ടു എന്നുള്ളതാണ് ഷെയ്ഖ് ഹസീനയുടെ സ്റ്റോറി. പ്രക്ഷോഭത്തിയിൽ വീണ് ഷെയ്ഖ് ഹസീന രാജി രാജ്യം വിട്ടു. തെറിച്ചത് ബംഗ്ലാദേശിലെ വിദ്യാർത്ഥി പ്രക്ഷോഭത്തിനൊടുവിൽ. ഇടക്കാല സർക്കാർ രൂപവൽക്കരിക്കുമെന്ന് സൈനിക മേധാവി. ഉള്ളിലെ ഉള്ളിലും ഈ വയനാട് സ്റ്റോറികളാണ്. ജീവിതം തിരിച്ചു പിടിക്കാൻ എന്ന് പറയുന്ന സ്റ്റോറി. താൽക്കാലിക പുനരധിവാസത്തിന് നടപടി മന്ത്രി എം ബി രാജേഷ് പറയുന്നു. ആ മൂന്നാമത്തെ പേജില് പോകാൻ സ്കൂളില്ല, കൂട്ടുകാരിൽ പലരുമില്ല, അവിടുത്തെ കുട്ടികളുടെ ഒരു ദുരവസ്ഥ. നേരം പുലർന്നപ്പോൾ ചുറ്റും ചിഹ്നിച്ചത് മൃതദേഹങ്ങൾ, ഊർജിത തിരച്ചിൽ, ആദ്യത്തെ ഫോൺ കോൾ മുതൽ രക്ഷാകരം നീട്ടി അഗ്നി രക്ഷാസേന, അങ്ങനെ അങ്ങനെ നിരവധി വാർത്തകളാണ്. ദുരിതബാധിതർക്ക് തണലായി പുനരധിവാസ വീടുകൾ. എയ്ഡഡ് സ്കൂൾ നിയമനങ്ങൾ പി എസ് സിക്ക് വിടണമെന്ന് ഖാദർ കമ്മിറ്റി. ഖാദർ കമ്മിറ്റിയുടെ മറ്റൊരു മറ്റൊരു നിർദ്ദേശം കൂടി, എയ്ഡഡ് സ്കൂൾ നിയമനങ്ങൾ പി എസ് സിക്ക് വിടണമെന്ന് ഖാദർ കമ്മിറ്റി. നടന്നത് തന്നെ, അതേ പറയാനുള്ളൂ. ഇനി എഡിറ്റോറിയൽ പേജാണ്, അതും ഡബിൾ സ്പ്രെഡിലാണ് കൊടുക്കുന്നത്. പതനം പലായനം, പതനം പലായനം എന്നാണ് ഷെയ്ഖ് ഹസീനയുടെ പതനത്തെക്കുറിച്ച് പലായനത്തെക്കുറിച്ചുള്ള വാർത്തകൾ. ഇന്ത്യ സൂക്ഷിച്ചിടണമെന്ന് ആരാ പറയുന്നത്? കെ ബി ഫാബിയാൻ പറയുന്നു. യുവരോഷത്തിൽ തിളച്ച ബംഗ്ലാദേശ്, ഹസീനയുടെ വസതി പ്രക്ഷോഭകർ കയ്യേറി. ഇത് ഭരണകൂടത്തിന് അറ്റകുറ്റപ്പണി നടത്തേണ്ട സമയം. ബംഗ്ലാദേശ് ഭരണകൂടം കള്ളം പറയുകയായിരുന്നു. പ്രൊഫസർ മുഹമ്മദ് യൂനുസ്. ഉരുക്കുവനിതയുടെ ഭരണ പരിണാമങ്ങൾ. അങ്ങനെ നിരവധി നിരവധി സ്റ്റോറികളാണുള്ളത്. അടിതെറ്റി ഹസീനയും എന്നുള്ളതാണ് എഡിറ്റോറിയൽ. അടിതെറ്റി ഹസീനയും. പട്ടാളവാഴ്ച സ്വീകാര്യമല്ലെന്നും ഫാഷിസത്തെ പിന്തുണയ്ക്കുന്ന സർക്കാരിനെ അംഗീകരിക്കില്ലെന്നും വിദ്യാർത്ഥി നേതാക്കൾ വ്യക്തമാക്കിയിട്ടുണ്ട്. കൂടുതൽ ദുരന്തങ്ങൾ സംഭവിക്കാതെ ബംഗ്ലാദേശ് ശാന്തമാകട്ടെ എന്ന് മാത്രം നമുക്ക് ആഗ്രഹിക്കാം. ഇസ്രയേലിനെ ശിക്ഷിക്കേണ്ടത് അനിവാര്യം. ഇറാൻ, പശ്ചിമേഷ്യ പുകയുകയാണ്, അറിയാലോ. ഹൂതികൾ വീണ്ടും ഹൂതികൾ വീണ്ടും ഇസ്രായേലിലേക്ക് ഡ്രോൺ ആക്രമണം നടത്തിയ വാർത്തയുണ്ട് വാർത്തയുണ്ട്. അതിനെ തുടർന്നിട്ടാണ് അവിടെ സ്ഥിതിഗതികൾ മോശമാകുന്നത്. ഇറാൻ വെറുതെ ഇരിക്കില്ല, ഇറാൻ തിരിച്ചടിക്കാൻ വേണ്ടി പോകുന്നു. കഴിഞ്ഞ രണ്ടു ദിവസമായി നമ്മൾ കേൾക്കുന്നു, എന്തും സംഭവിക്കാമെന്നുള്ള രീതിയിലാണ് ഇനി ദേശാഭിമാനിയാണ്. ദേശാഭിമാനിയുടെ ഒന്നാം പേജാണ്. ജനകീയ പ്രക്ഷോഭം, ഹസീന രാജ്യം വിട്ടു എന്നുള്ളത് മെയിൻ സ്റ്റോറി. ഫോൾഡിന്റെ മേലെ അത് മാത്രമാണ്, ദുരന്തമൊക്കെ താഴേക്കാണ്. ഈ വേദനയ്ക്ക് എന്തു പേരിടണം, ഈ വേദനയ്ക്ക് എന്തു പേരിടണം. തിങ്കൾ മുപ്പത്തൊന്ന് മൃതദേഹവും നൂറ്റി അമ്പത്തിനാല് ശരീരഭാഗങ്ങളുമാണ് പുത്തുമലയിൽ സംസ്കരിച്ചത്. മൃതദേഹങ്ങളുടെ ഡി എൻ എ സാമ്പിൾ എടുത്തു. കുഴിമാടം ഒരുക്കാൻ അമ്പത് സെന്റ് കൂടി ഏറ്റെടുക്കും. സംസ്കാര ഭൂമി ദുരന്ത സ്മാരകമായി സംരക്ഷിക്കും എന്നൊക്കെയുള്ള ഹൈലൈറ്റുകളുണ്ട്. ചേർത്ത് പിടിച്ച സർക്കാർ, താൽക്കാലിക പുനരധിവാസം ഉടൻ. ഈ ശരിക്കുള്ള പുനരധിവാസത്തിന് മുമ്പ് തന്നെ അതിന് സമയമെടുക്കുന്നതുകൊണ്ട് താൽക്കാലിക പുനരധിവാസം ഉടൻ എന്നാണ് മറ്റൊരു സ്റ്റോറി. പിന്നീട് ഇങ്ങനെ കണ്ണീർ കഥകൾ തന്നെയാണ് ഉള്ളിലുള്ളത്. വിദ്യാലയങ്ങൾ തുറന്നു, പാഠമൊന്ന് കളിചിരി, നൗഫലിന്റെ ചായക്കെന്ത് മധുരം, അതിൽ അമ്മയുണ്ടാകുമോ. ഇനി ഇതിന്റെ എഡിറ്റോറിയൽ പേജ് ഇങ്ങനെയാണ്. ബംഗ്ലാദേശ് പാകിസ്ഥാന്റെ പാതയിലേക്കോ, ബംഗ്ലാദേശ് പാകിസ്ഥാന്റെ പാതയിലേക്കോ എന്നുള്ളതാണ് ഡോക്ടർ ജോസഫ് ആന്റണിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട എഡിറ്റോറിയൽ പേജിലെ ലേഖനം. കേരളം നമിക്കുന്നു രക്ഷാപ്രവർത്തകരെ എന്നുള്ളതാണ് ദേശാഭിമാനിയുടെ എഡിറ്റോറിയൽ. യുദ്ധങ്ങളുടെ ബാക്കി പത്രം എന്നുള്ള ഡോക്ടർ കെ ബീന. കാരണം ഹിരോഷിമ നാഗസാക്കി ദിനാചരണമാണിന്ന്. ഇന്ന് ഹിരോഷിമ ദിനം, ചരിത്രത്തിലെ ഏറ്റവും അഭിശപ്തമായ ദുരിത ദിനമാണ് ഇന്ന്. അങ്ങനെയാണ് ദേശാഭിമാനിയുടെ ഉള്ളിലെ വാർത്തകൾ. അപ്പോ നമുക്ക് അർജുനായുള്ള തിരച്ചിൽ തുടരണം കർണാടക ഹൈക്കോടതി പറയുന്നു. അപ്പോൾ ഇന്ന് വാർത്തകൾ ഇങ്ങനെയൊക്കെയാണ്. നമുക്ക് അടുത്ത ഒരു വീഡിയോയിൽ ഞാൻ ഇതിന്റെ കൂടുതൽ കൂടുതൽ കാര്യങ്ങൾ പറയാം. ഏതായാലും എല്ലാവർക്കും നന്ദി, നമസ്കാരം.